അസ്സലാമു അലൈക്കും. WorldBook ഇലേക്ക് സ്വാഗതം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ റളിയല്ലാഹു അൻഹുവും യസ്രിബിലേക്കുള്ള ഹിജറയിലാണല്ലോ. അവരുടെ യാത്ര എൻബോയിന് സമീപം മുദ്ലിജ് ഗോത്രക്കാർ താമസിക്കുന്ന സ്ഥലത്തെത്തിയപ്പോൾ ഒരു സംഭവമുണ്ടായി. ഇവരെ കണ്ട മുദ്ലിജ് ഗോത്രത്തലവൻ സുറാഖയ്ക്ക് ഇത് മക്കക്കാർ തലയ്ക്ക് വിലയിട്ട ആളുകളായിരിക്കുമോ എന്ന് സംശയം തോന്നി. തുടർന്ന് അദ്ദേഹം അവരെ പിന്തുടർന്നു. രണ്ട് തവണ സുറാഖ സംഘത്തിൻ്റെ അടുക്കൽ വരെ എത്തിയതാണ്. എന്നാൽ അപ്പോഴേക്കും അദ്ദേഹം സഞ്ചരിച്ച കുതിരയുടെ കാൽ മണലിൽ താഴ്ന്നു പോവുകയായിരുന്നു. നിലത്തിറങ്ങി നിൽക്കുകയല്ലാതെ അദ്ദേഹത്തിന് നിവൃത്തിയുണ്ടായിരുന്നില്ല. ഈ അശുഭലക്ഷണങ്ങൾ കണ്ട് പേടിച്ച അയാൾ സംഘത്തെ കണ്ട് തൻ്റെ പ്രവൃത്തിയിൽ മാപ്പ് ചോദിച്ചു. സംഘം എന്ന് പറഞ്ഞാൽ ഇവിടെ നാലു പേരുണ്ട് കേട്ടോ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെയും കൂടാതെ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ ആട്ടിടയനും ഒരു വഴികാട്ടിയും കൂടെയുണ്ടല്ലോ. അങ്ങനെ അവരോട് മാപ്പ് പറഞ്ഞ സുറാഖ തൻ്റെ സുരക്ഷ ഉറപ്പാക്കുന്നതിന് ഒരു രേഖ തനിക്ക് എഴുതിത്തരണമെന്ന് അവരോട് അഭ്യർത്ഥിക്കുകയുണ്ടായി. ശേഷം യാത്രയിൽ ആവശ്യമായ എല്ലാം താൻ നൽകാമെന്ന് അദ്ദേഹം വാഗ്ദാനം ചെയ്തുവെങ്കിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അത് നന്ദിപൂർവം നിരസിച്ചു. എന്നിട്ട് ഈ വാർത്ത പുറത്തറിയിക്കരുതെന്ന് മാത്രം നബിയുല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സുറാഖയോട് ആവശ്യപ്പെട്ടു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, താങ്കളെ പിന്തുടർന്നെത്തുന്ന എല്ലാവരെയും ഞാൻ തിരിച്ചയച്ചു കൊള്ളാം. മറ്റൊരു സംഭവം കാണാം. പത്ത് പന്ത്രണ്ട് ദിവസം അവർ യാത്ര ചെയ്തിട്ടുണ്ടാവും. ഒരു ദിവസം ഉമ്മു മഅബദ് എന്ന ഒരു വൃദ്ധയുടെ കൂടാരത്തിനടുത്തുകൂടി അവർ കടന്നു പോവുകയായിരുന്നു. വൃദ്ധയുടെ ഭർത്താവ് ആടുമേക്കാൻ പുറത്തുപോയ സന്ദർഭം. വീട്ടിൽ പലായന സംഘത്തിന് നൽകാൻ ഒന്നും തന്നെ ഇല്ലായിരുന്നു. ആകെയുള്ളത് രോഗം ബാധിച്ച ഒരു പെണ്ണാടാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ആടിനെ കൊണ്ടുവരാൻ വയോധികയോട് പറഞ്ഞു. എല്ലാവരും അത്ഭുത പരതന്ത്രരായി നോക്കി നിൽക്കെ അവിടുന്ന് ആടിനെ കറക്കാൻ തുടങ്ങി. തങ്ങൾക്കും തങ്ങളോടൊപ്പമുള്ളവർക്കും വേണ്ട പാലെടുത്ത് ബാക്കി ആ കുടുംബത്തിനും നൽകിയ ശേഷമാണ് അവിടുന്ന് അവിടം വിട്ടത്. യാത്രയിൽ ഒടുവിലുണ്ടായ ഒരു അനുഭവം ഇതാണ്. അസ്ലം ഗോത്രത്തിൻ്റെ നേതാവ് ബുറൈദ തൻ്റെ പ്രദേശത്തുകൂടെ സംഘം പലായനം ചെയ്യുന്നത് കണ്ട് അവർക്ക് പിന്നാലെ കൂടുകയുണ്ടായി. അദ്ദേഹവും അനുയായികളും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി സന്ധിക്കുകയും അവിടുന്ന് ഉപദേശം കേട്ട് ഉടൻ ഇസ്ലാം സ്വീകരിക്കുകയുമുണ്ടായി. ഡസൻ കണക്കിന് അംഗങ്ങളുണ്ടായിരുന്നു അവർ.
തുടർന്ന് അവർ തങ്ങളുടെ പതാകകൾ പറത്തിക്കൊണ്ട് അള്ളാഹുവിൻ്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുഗമിക്കുകയുണ്ടായി. ഈ അനുഗമിക്കൽ ഒരുപക്ഷെ അവരുടെ ആവാസസ്ഥലത്തിനുള്ളിൽ മാത്രമായിരിക്കാം. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യസ്രിബിലെത്തുമ്പോൾ ഈ അകമ്പടി സംഘത്തെക്കുറിച്ച് പരാമർശം കാണുന്നില്ല.
നിങ്ങളുടെ ദുആയിൽ ഓർമ്മിക്കുക. അസ്സലാമു അലൈക്കും.